വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് ടി യു സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി.
കുറച്ച് പേര്, കുറച്ച് ഡെപ്യൂട്ടേഷൻ മാത്രം. ആ ഡെപ്യൂട്ടേഷൻ എത്ര ബാക്ക്ഡോറിലൂടെ, പിൻവാതിലൂടെ നിയമിക്കാൻ വേണ്ടി മാത്രമായി വെച്ചിട്ടുള്ള കുറച്ച് ഡെപ്യൂട്ടേഷൻ കയറ്റുകളുള്ള അവഗണന അങ്ങനെയാണ്. സ്കൂൾ ഹെഡ്മാസ്റ്റർമാർ ഇപ്പോ നമ്മൾ സംസാരിക്കുന്നത് സെപ്റ്റംബറിലല്ലേ? ഈ സെപ്റ്റംബറിൽ കഴിഞ്ഞ ആഴ്ചയാണ് സ്കൂളിലെ പ്രധാന അധ്യാപകന്മാരുടെ നൂറുകണക്കിന് തസ്തിക ഫില്ല് ചെയ്യാൻ ഈ സർക്കാരിന് സമയം കിട്ടിയുള്ളൂ. കാരണം അൻവർ പറയുമ്പോ മറുപടി പറയുന്ന ആരാ? വിദ്യാഭ്യാസ മന്ത്രിയാണ്. പിണറായിക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടായാൽ, കുടുംബപരമായി വല്ല ആക്ഷേപം കേട്ടാൽ മറുപടി പറയേണ്ട ചുമതല കേരളത്തിലെ ശിവൻകുട്ടിക്കാ. കാരണം എന്താ? ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അധികം പറഞ്ഞിട്ട് കാര്യമില്ല. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ കാലം മുതൽ നമുക്കറിയാം, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും ഒരു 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 പിന്തുണ കൊടുക്കാൻ തകർത്തതിന്റെ, സമരം ചെയ്തതിന്റെ ഇന്നലകളുടെ ഉദാഹരണങ്ങളല്ലാതെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലക്ക് സൃഷ്ടിപരമായ എന്തെങ്കിലും ഒരു സംഭാവന തന്റെ ജീവിതത്തിൽ കൊടുത്തതിന്റെ അനുഭവം പറയാനില്ലാത്ത ഒരാളെ പിടിച്ച് ഈ ഒരു വകുപ്പ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ ദുരന്തമാണ് നമുക്കുണ്ടാവാൻ പോവുക. ആ ദുരന്തമാണ് ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോ ആരാ കമ്മീഷന്റെ ആരാ എഴുതി ഉണ്ടാക്കിയത്? എഴുതി ഉണ്ടാക്കിയത് കെ എസ് ടി എ ഇറക്കിയിട്ടുള്ള വിദ്യാഭ്യാസ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ആ കമ്മീഷൻ റിപ്പോർട്ടിലുള്ളവർ തന്നെയാണ് സർക്കാരിന്റെ ഔദ്യോഗികമായ ഖാദർ കമ്മീഷൻ റിപ്പോർട്ടിന്റെയും വക്താക്കളായി വരുന്നത്. അവരവിടെ എന്ത് എഴുതി വെച്ചോ, നേരത്തെ എന്ത് ചിന്തിച്ചുവോ, അത് തന്നെ ഗവൺമെന്റ് ഔദ്യോഗികമായ തീരുമാനമായി വരുമ്പോ അത് കേരളത്തിൽ നടത്താൻ ഒരു കാര്യം ഞങ്ങൾ പറയുക. എന്തായാലും ഇപ്പൊ കേരളം ഏറെക്കുറെ ചിത്രം വ്യക്തമാകുന്നുണ്ടല്ലോ. സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്കും ബോധ്യമാവും.